എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ ഭാവന അംഗൻവാടി കെട്ടിടത്തിന് ശിലയിട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ശിലാസ്ഥാപനം നിർവഹിച്ചു.
അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളും നീക്കിക്കൊണ്ട് പുതിയ ഭരണസമിതി അതിൻ്റെ പ്രവർത്തനത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ അംഗൻവാടിയിലെ സ്ഥലം, അവിടേക്കുള്ള വഴികളെ സംബന്ധിച്ചും നമുക്ക് പ്രയാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ വർക്കുമായി ബന്ധപ്പെട്ടിട്ട് കരാറെടുത്തിട്ടുള്ള ജമാൽ CA, അപ്പോൾ അതിൻ്റെ പ്രയാസങ്ങളൊക്കെ ഇപ്പോഴും ഏറെക്കുറെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ജമാലിനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ളവരുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കാര്യമായിട്ട് വളരെ നേരത്തെ എന്തായാലും ജമാൽ ഈ പണി പൂർത്തിയാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും നമുക്കില്ല. പക്ഷേ ഏറ്റവും വേഗത്തിൽ പൂർത്തീകരണം നടത്തുന്നതിന് നമ്മുടെ കരാറുകാരനെ സഹായിക്കേണ്ട ചുമതല നമ്മുടെ ഈ പ്രദേശത്തുള്ളവർക്കൊക്കെ നല്ല രീതിയിലുണ്ട്. ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും കരാറുകാരൻ്റെ പുറകിൽ നിന്ന് ചെയ്തു കൊടുക്കും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, വികസനകാര്യ standing committee chairman P R Nikhil, ward member Sajida പുതിയ വീട്ടിൽ, നാട്ടിക റൂറൽ ബാങ്ക് പ്രസിഡന്റ് വി കെ ജ്യോതി പ്രകാശ്, പഞ്ചായത്ത് അംഗങ്ങളായ ഹേന രമേശ്, സജീഷ് സത്യൻ, പി എ ഷമീർ, ഷിനിത വത്സൻ, അംഗൻവാടി അധ്യാപിക അനിത, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ഷീന വിശ്വൻ, പി ഡി സജീവൻ, മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം പണിയുന്നത്.
The biggest luxurious convention center, SK Palace, grand opening 2024 December 21 വൈകിട്ട് 4 മണിക്ക് E T Tyson master MLA അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ SK പാലസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഡൈനിംഗ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. MP Shri Benny Behanan മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. 16,000 സ്ക്വയർ ഫീറ്റിൽ ലോകോത്തര നിലവാരമുള്ള അത്യാധുനിക സംവിധാനത്തോടെ AC, non AC hall ഇനി നിങ്ങൾക്ക് തൊട്ടരികിൽ. ഏവരെയും സാദരം ക്ഷണിക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 10 വധൂവരന്മാർക്ക് മൂന്നാറിലേക്ക് free honeymoon package. SK Palace Convention Centre, Siraj Nagar, Edathiruthy, Thrissur.
You're watching True Line News.